അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING Shereej Poonoor. Indraprastha തറവാണ്ട മണിമാളിയുടെ മുമ്പിലെത്തിയതും കണ്ടു ആൾക്കൂട്ടം. ഒന്ന് കാലെടുത്ത് വെക്കാനുള്ള ഇടം പോലും കാണുന്നില്ല. അത്രമാത്രമുണ്ട് ആളുകളുടെ തിക്കും തിരക്കും. അവർക്കെല്ലാം അച്ഛമ്മ അത്രയേറെ പ്രിയപ്പെട്ടതായതുകൊണ്ടാവാം എന്നോർത്തു ആദി. അല്ലേലും അത്രയും നല്ല സ്വഭാവമുള്ളൊരമ്മയെ ആരാണ് ഇഷ്ടപ്പെടാത്തത്? ആദി കാറ് പാർക്ക് ചെയ്ത് പാർവതിയുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്കിറങ്ങി. ചേതനയേറ്റ തങ്ങളുടെ അമ്മയുടെ ശരീരത്തിന് ചുറ്റുമിരുന്ന് മകളും പേരമക്കളും ഇരുന്ന് കരയുന്നുണ്ട്. പാർവതിയുടെ വലിയച്ഛനായ അവിടുത്തെ മൂത്ത കാരണവർ രാജേന്ദ്ര പ്രതാപ് വർമ്മ പടികൾ കയറി വരുന്നവരെ കണ്ട് ആദ്യമൊന്ന് നെറ്റി ഉളുക്കി. പാർവതിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിയതും അയാൾ കോപത്തോടെ ചാടി എണീറ്റു. നിക്ക, എങ്ങോട്ടാ? അയാളുടെ ശബ്ദം കനത്തപ്പോഴേക്കും ബാക്കിയുള്ളവർ മുന്നോട്ട് എണീറ്റു വന്നു. ചോദിച്ചു കേട്ടില്ലേ എങ്ങോട്ടാന്ന്? മുന്നിൽ നിൽക്കുന്ന അത്യാവശ്യം വലിപ്പവും തടിയൊക്കെ ഉള്ള അവരെ കണ്ട് പാർവതി ആദിയുടെ കയ്യിൽ ഇറുകെ പിടിച്ച് അവന്റെ പുറകിലേക്ക് നിന്നു. ഇവൾക്ക് ഇവിടെ അച്ഛമ്മയെ കാണണം, അത് കഴിഞ്ഞ് ഞങ്ങൾ പോയിക്കോളാം. അച്ഛമ്മയോ? ആരുടെ അച്ഛമ്മ? അതിന് ഇവളേതാ? കൊണ്ടുപോയി കൊന്നോം പോരാ, ഇനി ഈ ശവത്തിലും കൂടെ. ആദിയുടെ ശബ്ദം അയാൾ പറഞ്ഞ് മുഴുമിക്ക് മുമ്പേ ഉയർന്നിരുന്നു. എടാ ചക്ക, നിന്റെ ശൗര്യൊക്കെ ദേ ആ ഗേറ്റിന് പുറത്ത്. ഇവിടെ കിടന്ന് കുരക്കാതെ ഇറങ്ങിപ്പോടാ. ഇവളെയുടെ അച്ഛമ്മയെ കാണാൻ വന്നതാണെങ്കിൽ കണ്ടിട്ടേ പോവും. ഇവളെ കൊണ്ട് കാണിക്കാമെന്ന് വാക്കുകൊടുത്ത് ഈ ആദിദേവ ഒരു വാക്ക് പറഞ്ഞാ പിന്നെ അത് തിരുത്തിയ ചരിത്രമില്ല. അതുകൊണ്ട് കാരണന്മാർക്കൊന്ന് മാറി നിൽക്കുക പറഞ്ഞുകൊണ്ട് ആദി പാർവതിയുടെ കൈകൾ പിടിച്ച് മുന്നോട്ട് നടന്നു. നിന്നോടല്ലേടാ പറഞ്ഞു എതിർത്തുകൊണ്ട് രാജേന്ദ്ര പ്രതാപ് വർമ്മ ആദിയുടെ ഷോൾഡറിൽ പിടിമുറുക്കിയതും ഒരു പുഞ്ചിരിയോട് അയാളെ നോക്കിക്കൊണ്ട് ഞൊടിയിൽ അയാളെ ചുമരിലേക്ക് കുത്തിപ്പിടിച്ചു. ബാക്കിയുള്ളവർ അടുത്തേക്ക് വന്നു. ആദിയുടെ തീക്ഷ്ണമായ നോട്ടത്തിൽ അറിയാതെ സ്തംഭിച്ചു പോയി. അയ്യോ, എന്താ ഇത്? വിട്! അവിടുത്തെ കാര്യസ്ഥൻ കരഞ്ഞുകൊണ്ട് ഓടി വന്നു. മോനെ വീട്, ഒരു മരണം നടന്ന വീടല്ലേ? അയാൾ പറയുന്ന കേട്ട് ആദി അയാളുടെ പിടിവിട്ടു. രാജേന്ദ്രൻ ആഞ്ഞു ശ്വാസമെടുത്ത് ചുറ്റുമൊന്ന് നോക്കി. അങ്ങുന്നേ, അമ്മയ്ക്ക് ഈ കുഞ്ഞിനെ വലിയ ഇഷ്ടം, ഒന്ന് കണ്ടിട്ട് പൊക്കോട്ടെ. മരിച്ചു കിടക്കുന്ന അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടാതിരിക്കരുത്. കാര്യസ്ഥൻ അയാളെ നോക്കി പറഞ്ഞു. അയാൾ മുറുകിയ മുഖത്തോടെ ആദിയുടെ പുറകിൽ നിൽക്കുന്ന പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. കണ്ടിട്ട് പൊക്കോണം, പിന്നെ ഈ തറവാടിന്റെ പരിസരത്ത് പോലും നിന്നെ കണ്ടുപോരുത്. കണ്ടാ അരിഞ്ഞ തള്ളു നിന്നെ. മുറുകിയ മുഖത്തോടെ പറഞ്ഞുകൊണ്ട് അയാൾ ആദ്യം തുറിച്ചു നോക്കി അവിടുന്ന് മാറി നിന്നു. ആദി പാർവതിയുടെ കയ്യിൽ പിടിച്ചു ചേതനയേറ്റ അച്ചമ്മയുടെ ശരീരത്തിനടുത്തേക്ക് ചെന്നു. അച്ചമ്മേ വിളിച്ചു വിതുമ്പിക്കൊണ്ട് പാർവതി ആ ശരീരത്തിനടുത്തിരുന്നു. ചുറ്റുമുള്ള പലരുടെയും മുഖത്ത് ആ കാഴ്ചയെ വല്ലാതെ നീരസം എടുത്ത് കാണിച്ചു. അല്പനേരം കഴിഞ്ഞതും അങ്ങോട്ടേക്ക് സരസ്വതി തമ്പുരാട്ടി നന്ദനും ആശയും ദേവദാസും മാധവനും കൂടെ വന്നു. പാർവതിയുടെ അവസ്ഥ കണ്ട എല്ലാവരും വല്ലാത്ത നോവ് പടർന്നു. ദഹിപ്പിക്കാനുള്ള സമയമായെന്ന് ആരൊക്കെയോ പറയുന്ന കേട്ടു. ആദി പാർവതിയുടെ അടുത്തായി ചെന്നിരുന്നു. പാർവതി കം, പാർവതി എണീക്ക്.
അവന്റെ വാക്കുകളൊന്നും അവൾ ചെവിക്കൊണ്ടില്ല. അപ്പോഴും അച്ഛമ്മയുടെ മുഖത്തേക്ക് നോക്കി പൊട്ടിക്കരഞ്ഞു. പാർവതി, പാർവതി. വീണ്ടും വീണ്ടുമുള്ള ആദിയുടെ വിളിയിൽ വിതുമ്പിക്കൊണ്ട് പാർവതി ആദിയെ നോക്കി. പാർവതിക്ക് തന്റെ കണ്ണുകളിൽ ഇരുട്ട് കയറും പോലെ തോന്നി. ആദിയെ മിഴികൾ പൂർണ്ണമായി തുറന്ന് നോക്കും മുമ്പേ ബോധം മറഞ്ഞവൾ നിലത്തേക്ക് പതിക്കാനാഞ്ഞതും ആദി അവളെ ചേർത്തു പിടിച്ചു. തന്റെ ഇരുകൈകളിലുമായി പാർവതിയെ കോരിയെടുത്ത് കാറിലേക്ക് നടന്നു അവൻ. സമയം കടന്നുപോയി. ഇന്ദ്രപ്രസ്ഥം തറവാടിന്റെ തൊടിയിൽ അച്ചമ്മയുടെ ചിത കത്തിയെരിഞ്ഞു. വേദനയോടെ തന്റെ കൂട്ടുകാരിയുടെ വിയോഗം സരസ്വതി തമ്പുരാട്ടിയും ബാക്കിയുള്ളവരും നോക്കി നിന്നു. ഹോസ്പിറ്റലിൽ പാർവതിയുടെ അടുത്ത് അവളുടെ കൈകൾ പൊതിഞ്ഞു പിടിച്ചിരുന്നു ആദി. കരഞ്ഞ് തളർന്ന് ഈ നിമിഷം വരെ ഒരു തുള്ളി വെള്ളം പോലും അവൾ കുടിച്ചു കാണില്ല. അതാവാം ബോധം മറഞ്ഞ് വീണത്. ആദി ഇമ വെട്ടാതെ അവളെ നോക്കിക്കൊണ്ടിരുന്നു. അല്പം കഴിഞ്ഞു പാർവതി പതിയെ കണ്ണുകൾ തുറന്നു. വല്ലാത്തൊരു നിർവികാരതയോടെയുള്ള അവളുടെ നോട്ടം കണ്ടു. ഞാനുണ്ട് കൂടെ എന്ന് പറയാതെ പറയും പോലെ അവളുടെ കൈകളൊന്നുകൂടെ ചേർത്തു പിടിച്ചു. ട്രിപ്പിട്ട് കഴിഞ്ഞപ്പോഴേക്കും തന്നെ പാർവതിയുടെ ക്ഷീണം കുറച്ച് കുറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴും വല്ലാത്തൊരു ഭാവത്തോടെയുള്ള അവളുടെ നിൽപ്പ് കണ്ട് ആദിക്ക് സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു. എൻ്റെ അമ്മേ, എന്നാൽ ഇനിയിപ്പോൾ നാളെ എന്തായാലും ഈ ചടങ്ങ് നടക്കില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ. എൻ്റെ ദേവി, നിനക്ക് ശരിക്കും എന്താ മോളെ സംഭവിച്ച്? എൻ്റെ മോളെ വസു, ഈ വീണ് കിട്ടിയ അവസരം മുതലെടുത്ത് നമുക്ക് ഈ വിവാഹം മുടക്കാൻ നോക്കാന്ന് കരുതുമ്പോൾ നീ ഇതെന്തൊക്കെയാ മോളെ പറയുന്നത്? അമ്മ എന്ത് ചെയ്താലും ഈ വിവാഹം മുടക്കാൻ കഴിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ അമ്മേ, അവള് വരണം ആദിയുടെ ഭാര്യയായിട്ട്. അതുമാത്രം ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. ഗൗതമിയെ നോക്കി പറയുമ്പോൾ വസുമതിയുടെ മുഖം ഗൂഢതയോടെ പുഞ്ചിരിച്ചു. എന്നാലും അമ്മ, ആ തള്ള ഇങ്ങനെ പെട്ടെന്ന് ചത്തെന്നാ? അതിലെന്താ ഇത്ര സംശയം കൃഷ്ണപ്രിയെ? ആ നാശം പിടിച്ചുള്ള ഭൂമിയിൽ ഉള്ളിടത്തോളം ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ചത്തുമലക്കുന്നത് കാണേണ്ടി വരും. ഇന്ന് വസുന്ധര, നാളെ ചിലപ്പോൾ ഞാനോ നീയോ. എൻ്റെ ദേവി, ആ ശാപം പിടിച്ചതിനെ തീർത്തിട്ട് ബാക്കിയുള്ളവർക്ക് മനസ്സമാധാനത്തോടെ ഇരിക്കാൻ കഴിഞ്ഞെങ്കിൽ. എൻ്റെ അമ്മേ, എന്നാൽ എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആ, എന്തായാലും നാളെ നടക്കാവുന്ന ആ ചടങ്ങ് അങ്ങ് മുടങ്ങിയല്ലോ. ഇപ്പൊ മനസ്സിനൊരാശ്വാസം. നാളെ ഈ ചടങ്ങ് നടന്നിരുന്നെങ്കിൽ അവളുടെ മുഖത്ത് അഹങ്കാരം, ഉഫ്, അത് കാണേണ്ടി വന്നേനെ. അത്രയും വലിയ കൊമ്പത്തല്ലേ പിടിച്ച് കയറിയിരിക്കുന്നത്. ആഹാ, ഇവിടെ നല്ല ചർച്ചയാണല്ലോ. ഒരു ചിരിയോടെ വന്ന് ചോദിച്ചു പ്രയാഗ. ചർച്ച ചെയ്യാനുള്ള കാര്യമില്ലേ നടന്ന മോളെ, അപ്പൊ പിന്നെ ആഘോഷിക്കണ്ടേ? ഇന്നത്തോടെ ആ നാശം പിടിച്ചവളുടെ അഹങ്കാരം അങ്ങ് തീരും. ഉഫ്, നാളെ നടക്കാൻ പോകുന്ന ചടങ്ങ് ഓർത്ത് ഉറക്കം പോലും നഷ്ടപ്പെട്ടിരുന്ന ഈ അമ്മയ്ക്ക്. എന്നാലും എൻ്റെ അമ്മേ, അവരിന്നലെ കിടക്കുമ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. പെട്ടെന്ന് നേരം പോലൊന്നപ്പോൾ മരിച്ചു എന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. നീയൊക്കെ ഇപ്പോഴും ഇത് പറഞ്ഞിരിക്കുകയാണോ? പ്രയാഗ പറയുന്നിട്ട് അങ്ങോട്ട് വന്ന മുകുന്ദൻ ശബ്ദമുയർത്തി ചോദിച്ചു. അല്ലാച്ചാ, അത് മിണ്ടായിരിക്കടി. പോലീസ് ഓരോന്ന് പറഞ്ഞപ്പോഴാ വരുന്നത് പറയാൻ പറ്റില്ല. ആ നേരത്തെ ഓരോന്ന് പറഞ്ഞില്ലാതെ സംശയങ്ങളുണ്ടാക്കണ്ട. അച്ഛാ, അതിന് ഞാൻ മതി, ഇനി ഇതിനെ ചൊല്ലി ഒരു സംസാരം വേണ്ട. ഇപ്പോഴുള്ള പോലീസ് നിയമനം അറ്റാക്കാണെന്നാ. നാളെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുമ്പോൾ അറിയാം എന്താണെന്നൊക്കെ. അതുവരെ ഇവിടെ കിടന്ന് സംശയ നിവാരണം നടത്തണ്ട, മനസ്സിലായോ പറഞ്ഞ്? മുകുന്ദൻ കുറച്ച് കനപ്പിച്ച് പറഞ്ഞതും പ്രയാഗം ഒന്ന് മൂളി മുഖം ചുളിച്ച് തിരിഞ്ഞടന്നു. ഈ സമയം പുറത്ത് വാഹനങ്ങൾ വരുന്ന ശബ്ദം കേട്ട് മുകുന്ദനും കൃഷ്ണപ്രിയയും ഭവാനിയമ്മയും പുറത്തേക്കിറങ്ങി. പാർവതിയുടെ കൈകളിൽ ചേർത്ത് പിടിച്ചു വരുന്ന ആദ്യം ബാക്കിയുള്ളവരെയും കണ്ട് ഒരൊഴിഞ്ഞ മട്ടോടെ നോക്കിയവർ. ആ, നിങ്ങൾ എത്തിയോ? അല്ല, എന്തായി കാര്യങ്ങളൊക്കെ? ഭവാനിയമ്മ സങ്കടഭാവത്തോടെ ചോദിച്ചു.
സരസ്വതി തമ്പുരാട്ടി അവരോട് വിഷമത്തോടെ കാര്യങ്ങൾ പറഞ്ഞു. ആ, എന്ത് പറയാനാ, ഇനിയിപ്പോ നാളത്തെ ചടങ്ങൊക്കെ മുടങ്ങി അല്ലേ? ചടങ്ങൊന്നും മുടങ്ങിപ്പോയിട്ടില്ല. പിന്നെ ഇങ്ങനൊരു കാര്യമായതുകൊണ്ട് നാളെ നടത്താൻ നിൽക്കുന്ന ചടങ്ങ് ഒരാഴ്ചത്തേക്ക് മാറ്റിവെക്കുന്നു, അത്രയേ ഉള്ളൂ. അലേനും പാർവതിയുടെയും അച്ഛമ്മയുടെയും സ്വപ്നമായിരുന്നു ഈ വിവാഹം. അതുകൊണ്ട് അധികം ആർഭാടങ്ങളില്ലാതെ ചെറിയ രൂപത്തിൽ അടുത്ത ആഴ്ച നടത്താനാ കരുതുന്നത്. എല്ലാവരെയും നോക്കി ആശ പറഞ്ഞു. ഭവാനിയുടെയും ബാക്കിയുള്ളവരുടെയും മുഖത്ത് അതുവരെ ഉണ്ടായിരുന്ന തെളിച്ചമെല്ലാം മങ്ങി. പാർവതി ആരെയും നോക്കാതെ അവളുടെ മുറിയിലേക്ക് നടന്നു. താൻ മാത്രമാണ് ഇപ്പോൾ അവിടെ ആശ്രയമെന്നറിയാവുന്നതുകൊണ്ട് തന്നെ ആദി അവളുടെ കൂടെ ചെന്നിരുന്നു. തനിക്ക് താങ്ങായി നിൽക്കുന്ന ആദിയെ വേദനയിൽ കലർന്ന നോട്ടം നോക്കിക്കൊണ്ട് പാർവതി അവന്റെ മടിയിലായി തലയാഴ്ച കിടന്നു. 2 ദിവസം കഴിഞ്ഞുപോയി. ഇപ്പോഴും അച്ഛമ്മയുടെ വിയോഗം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല പാർവതിക്ക്. മുറിയിൽ ഒരേ ഇരിപ്പാണ്. ഇടയ്ക്ക് പല്ലവിയും കീർത്തിയും വന്ന് നിർബന്ധിച്ചെന്തെങ്കിലും കഴിപ്പിച്ചെന്ന് വരുത്തും. ആദി ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. താൻ ഓക്കെയാണെന്ന് പറയുമെങ്കിലും ഇപ്പോഴും തന്റെ മനസ്സ് തകർച്ചയിലാണെന്ന് പാർവതിക്കറിയാം. തന്റെ മുറിയിൽ ജനൽപ്പാളിയിലൂടെ പുറത്തേക്ക് നോക്കി തിമിർത്താടി പെയ്യുന്ന മഴയിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു പാർവതി. എന്താ പാർവതി ഈ ആലോചിക്കുന്നേ? ശോ, എന്നാലും നിന്റെ കാര്യം ആലോചിക്കുമ്പോൾ വല്ലാതെ കഷ്ടായി പോയല്ലോ പാർവതി. എന്തായാലും ഒരു കാര്യത്തിൽ നിനക്ക് ആശ്വസിക്കാം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു, അതിൽ അറ്റാക്കാണെന്നാ പറയുന്നത്. അല്ലെങ്കിൽ ഇന്ദ്രപ്രസ്ഥം തറവാട്ടിലുള്ളവർ ഇന്നിവിടെ നിന്നെ വെച്ചേക്കില്ല. പാർവതി നോക്കിയൊരു പുച്ഛഭാവത്തോടെ പറഞ്ഞു പ്രയാഗ. എന്നാലും എൻ്റെ പാർവതി, നിന്റെ ഒരു വിധിയെ. ജനിച്ച പാടെ സ്വന്തം അച്ഛൻ പോയി. ഇപ്പതേ എൻഗേജ്മെന്റിന്റെ തലേന്ന് നിന്നെ അത്രയും സ്നേഹിച്ച അച്ഛമ്മയും. ഇനിയും നിനക്ക് മനസ്സിലായില്ലേ പാർവതി, നിന്റെ ഈ ജാതകദോഷം നിനക്ക് ചുറ്റുള്ളവരുടെ ജീവൻ എടുത്തുകൊണ്ടേയിരിക്കും. പ്രയാഗയുടെ വാക്കുകൾ കേട്ട് പാർവതി തന്റെ ഇരുകണ്ണുകൾ ഇറുകെ അടച്ചു. ഇവിടം കൊണ്ടൊന്നും തീരില്ല പാർവതി. ഇനി അടുത്ത് നിന്റെ തലക്ക് മുകളിൽ വന്നിരിക്കാൻ പോകുന്നതേയുള്ളൂ. ഈ വിവാഹത്തോടെ ഇനി അടുത്ത് നീ പ്രാണനെ പോലെ കാണുന്ന ഈ ആതിഥേയമുണ്ടല്ലോ, അയാളായിരിക്കും ചിതയെരിയാൻ പോകുന്നത്. പ്രയാഗയുടെ വാക്കുകൾ കാതിൽ പതിഞ്ഞതും പാർവതി മിഴികൾ വലിച്ചു തുറന്നു. വിടർന്ന കണ്ണുകളോടെ അമ്പരപ്പോടെ നോക്കി അവളെ. നീ ഇങ്ങനെ തുറിച്ചു നോക്കിയേണ്ട പാർവതി, ഇല്ലേ നീ തന്നെ ഒന്ന് സ്വയം ചിന്തിച്ചു നോക്ക്. ആദ്യം നിന്റെ അച്ഛൻ, പിന്നെ അതോ ഇപ്പൊ നിന്റെ അച്ഛമ്മ, ഇനി അടുത്ത് നിന്നെ ഏറെ സ്നേഹിക്കുന്ന മറ്റൊരാളായിരിക്കും. നീ തന്നെ അറിഞ്ഞുകൊണ്ട് നിന്റെ ആദിയെ കൊലക്കൊടുക്കാൻ പോവാ. സ്വയം ഒന്ന് നന്നായി ചിന്തിക്ക് പാർവതി. അത്രയും പറഞ്ഞൊരു പുച്ഛത്തോടെ അവൾ മുറിയിൽ നിന്നിറങ്ങി. പാർവതി അപ്പോഴവളുടെ വാക്കിൽ തറഞ്ഞുപോയി. ദേവേട്ടൻ, ദേവേട്ടൻ, ഇല്ല, എന്റെ ദേവേട്ടനൊന്നും. വിതുമ്പിക്കൊണ്ട് മുഖം പൊത്തി കരഞ്ഞു പാർവതി. ശേഷം എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ മുഖം അമർത്തി തുടച്ചു. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്തതും പാർവതി ഒരു പിടച്ചിലോടെ ബെഡിൽ കിടക്കുന്ന ഫോണിലേക്ക് നോക്കി. ഫോണെടുത്ത് ഡിസ്പ്ലേയിൽ കാണുന്ന ദേവേട്ടൻ എന്ന നമ്പറിലേക്ക് നോക്കി. ശേഷം പിടയുന്ന നോവോടെ വേദന കടിച്ചമർത്തി ആ കോള് കട്ട് ചെയ്തു. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ബെഡിലേക്കിട്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. തന്റെ കോൾ കട്ട് ചെയ്തോർത്ത് ആദ്യമൊരു മനസ്സമാധാനവും കിട്ടിയില്ല. വീണ്ടും വീണ്ടും പലവട്ടം വിളിച്ചെങ്കിലും കോൾ എടുക്കാൻ ഒട്ടും കൂട്ടാക്കിയില്ല പാർവതി. ആർത്തിളച്ച് പെയ്യുന്ന പുറത്തെ മഴയിലേക്ക് നോക്കി നിൽക്കേ, പാർവതി, നീ എന്താ ആദ്യമായിട്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെ? പാവം, ഒരുപാട് വിഷമായിട്ടുണ്ട് പാർവതി. പുറകിൽ വന്ന് പറയുന്ന കീർത്തിയെ നോക്കിക്കൊണ്ട് അവൾ പറയുന്നൊന്നും കേൾക്കാത്ത മട്ടിൽ നിന്നു പാർവതി. ഡി, ഞാൻ പറയുന്ന പോലെ നീ കേൾക്കുന്നുണ്ടോ? പാർവതി നിന്നോടാ ചോദിച്ച്. കീർത്തി ഒന്ന് പോകുന്നുണ്ടോ? എനിക്കിപ്പോ സംസാരിക്കാൻ താല്പര്യമില്ല, അത്ര തന്നെ. പാർവതി, നീ തന്നെയാണ് പറയുന്നത്? എന്താ ഞാനെല്ലാം തോന്നുന്നുണ്ട് നിനക്ക്? ഇപ്പോഴെന്നല്ല, ഇനി അങ്ങോട്ട് ആദി സാറിനോട് സംസാരിക്കാൻ പോയിട്ട് സാറിനെ കാണാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പാർവതി പറയുന്ന കേട്ട് കീർത്തി ഒന്നും മനസ്സിലാവാതെ അവൾ ഉറ്റുനോക്കി. ഡി, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ഇന്നലെ വരെ ദേവേട്ടാന്ന് വിളിച്ച ആദ്യം നിനക്ക് ഇന്ന് സാറായോ? ആ പാവം നിന്നെ ഇപ്പത്തൊട്ട് വിളിക്കാന്നറിയോ? വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് മണിക്കൂറുകളായി, എന്നിട്ടും ആദ്യം കാണാനായിട്ടാ നന്ദേട്ട വിഷമത്തോടെ വിളിച്ച്. കീർത്തി പറയുന്ന കേട്ട് പാർവതിയുടെ ഉള്ളിൽ പിടയുന്നുണ്ടെങ്കിലും അതൊന്നും അവൾ പുറത്ത് കാണിച്ചില്ല. ഒന്നും മിണ്ടാതെ തിരിഞ്ഞ് പുറത്തേക്ക് നോക്കി. ചേച്ചി, ചേച്ചി. പെട്ടെന്നാണ് ഓടിക്കതച്ചുകൊണ്ട് പല്ലവി മുറിയിലേക്ക് വന്ന്. ചേച്ചി. എന്താ പല്ലവി? കീർത്തി അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ചേച്ചി ഇതേ പുറത്ത് ആദ്യമായിട്ട് വന്നിരിക്കണു. അച്ഛനും ഞാനും വിളിച്ചിട്ടൊന്നും കയറുന്നില്ല. ചേച്ചി വന്ന് വിളിച്ചാലേ വരുമെന്ന് വാശിയില്ല. പല്ലവി പറയുന്ന കേട്ട് വിടർന്ന മിഴികളോടെ പാർവതി മുറിയിൽ നിന്ന് ഹാളിലേക്ക് ഓടിച്ചെന്നു. ജനലിലൂടെ പുറത്തേക്ക് നോക്കി പാർവതി കണ്ടു കാറിന് മുമ്പിൽ കാല് ക്രോസ് ചെയ്ത് കൈകൾ കെട്ടി നിൽക്കുന്ന ആദിയെ. ആർത്തലച്ച് പെയ്യുന്ന മഴ പോലും വകവെക്കാതെ ഒരു കുട പോലും പിടിക്കാൻ നിന്ന് കൊള്ളുന്നുണ്ട്. ഹൃദയം നുറുങ്ങുന്ന വേദന തോന്നിയെങ്കിലും പ്രയാഗയുടെ വാക്കുകൾ വീണ്ടും അവളുടെ മനസ്സിനെ പിടിച്ചുലച്ചു. മോളെ പാർവതി, അച്ഛൻ വിളിച്ചിട്ടൊന്നും അവൻ ഇങ്ങോട്ട് വരുന്നില്ല. ഈ കുട കൊടുത്തിട്ട് അതുപോലും തട്ടി മാറ്റി. മോള് ചെന്ന് വിളിക്കേ. ഇല്ല അച്ഛാ, സാറിനോട് തിരിച്ചു പോകാൻ പറഞ്ഞേക്ക്. അത്രമാത്രം പറഞ്ഞ് തന്റെ മുറിയിലേക്ക് ഓടിക്കയറി കതകടച്ചു പാർവതി. പാർവതി ചേച്ചി. കീർത്തിയും പല്ലവിയും മാറി മാറി ഡോറിൽ തട്ടി വിളിച്ചെങ്കിലും പാർവതി ഡോർ തുറന്നില്ല. മാറി നിന്ന് ഇതെല്ലാം വീക്ഷിക്കുന്ന മറ്റു പലരുടെയും കണ്ണുകളിൽ തിളക്കമാർന്നു. പ്രയാഗ വിഷമത്തോടെ കീർത്തിയുടെയും പല്ലവിയുടെ അടുത്തേക്ക് ചെന്നു. ശോ, ഇത് വല്ലാത്ത കഷ്ടായല്ലോ. ആദ്യം ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. പാർവതി ഇപ്പോൾ വല്ലാത്തൊരു വിഷമത്തോടെയല്ലേ കടന്നു പോകുന്നു. അത് മനസ്സിലാക്കേണ്ട ആള് ആദ്യമല്ലേ. ഉള്ളിൽ സന്തോഷം അടക്കി വെച്ച് പറയുന്ന പ്രയാഗിയൊന്ന് തുറിച്ചു നോക്കി കീർത്തി. അത് നീ നോക്കേണ്ട കാര്യമില്ല, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. കീർത്തി അവൾക്ക് മറുപടി നൽകിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഒരു കുടയും എടുത്ത് കീർത്തി ആദിയുടെ അടുത്തേക്ക് ചെന്നു. കൃഷ്ണമൂർത്തിയും പല്ലവിയും കീർത്തിയുടെ പുറകെ പോയി. ആദ്യേട്ടാ, അവിടെ മനസ്സിൽ എന്തൊക്കെയോ വേണ്ടാത്ത ചിന്തകൾ കയറിക്കൂടിയിട്ടുണ്ട്. അല്ലാതെ അവളിങ്ങനെ പെരുമാറില്ല. അതേ മോനെ, മോനെയും മഴയും കൊണ്ട് നിൽക്കാതെ അകത്തേക്ക് വാ, നമുക്ക് സംസാരിച്ച് ശരിയാക്കാം. ഇല്ല സാ, അവളൊന്നും വിളിക്കാതെ ഈ പടി ആദിദേവൻ കയറില്ല. ആദ്യേട്ടാ, ഏട്ടനും കൂടെ ഇങ്ങനെ പറയില്ലേ, ചേച്ചിക്ക് ഇതൊന്നും താങ്ങാൻ കഴിയില്ല. എന്തോ കാരണം കൊണ്ടാ ചേച്ചി. പല വിഷമത്തോടെ പറഞ്ഞു ആദിയോട്. അറിയാം, അവിടെ ഈ അവഗണനയുടെ കാരണവും നന്നായിട്ട് അറിയാം എനിക്ക്. തോറ്റു കൊടുക്കാൻ ഞാനും ഒരുക്കല്ല, പറഞ്ഞേക്ക് ചേച്ചിയോട്. ദേഷ്യത്തോടെ ആദ്യം തിരിഞ്ഞ് കാറിന്റെ ഡ്രൈവിംഗ് ഭാഗത്തേക്ക് നടന്നു. പിന്നെ എന്തോർത്ത് തിരിഞ്ഞു നടന്നു. കൃഷ്ണമൂർത്തിയുടെ മുന്നിൽ വന്ന് നിന്നു. പാർവതിയോടൊരു കാര്യം കൂടെ പറഞ്ഞേക്ക്, കമ്പനി അവൾക്ക് നൽകിയ ലീവ് തീർന്നെന്ന്. മറ്റന്നാ രാവിലെ ഓഫീസിലെത്തിരിക്കണം. അത്രമാത്രം പറഞ്ഞ് ആദി തന്റെ കാറിലേക്ക് കയറി. അവന്റെ കാർ പോകുന്ന എല്ലാവരും വിഷമത്തോടെ നോക്കി നിന്നു. ഇപ്പൊ എന്തൊരു മനസ്സുഖാണെന്ന് അറിയോ അമ്മേ. ഇതോടെ അവസാനിച്ചു ആദിദേവനും പാർവതിയും. പൊട്ടിച്ചിരിച്ച് ബെഡിൽ നിന്ന് പറയുന്നവളെ സംശയത്തോടെ ഉറ്റുനോക്കി കൃഷ്ണപ്രിയ. നീ ഇതെന്തൊക്കെയാ പറയുന്ന മോളെ? എൻ്റെ അമ്മേ, അമ്മ എന്തിരുതി പാർവതി അവനെ തള്ളിക്കളഞ്ഞ ചുമ്മായാണെന്നോ? അതിനുള്ള തിരികൊളുത്തിയത് ഈ അമ്മയുടെ മോളാ.
അത് ശരി, അതിനൊക്കെ അതും സംഭവിച്ചു അല്ലേ? നീ മിടുക്കിയ, മിടുക്കി, അമ്മയുടെ മോളല്ലേ നീ. ആ നാശം പിടിച്ചവളുടെ അഹങ്കാരത്തോടെ തീർന്നല്ലോ. കൃഷ്ണപ്രിയ പുഞ്ചിരിയോടെ പറഞ്ഞിരുന്നു. പ്രയാഗയുടെ കവിളിൽ ആഞ്ഞടിക്കുന്ന കീർത്തിയാണ് കാണുന്നത്. ഡീ, നീ എന്റെ മോളെ തല്ലുവല്ലേടി? മിണ്ടി പോരുത്. നിങ്ങളുടെ മോളെ മാത്രല്ല, വേണ്ടി വന്ന നിങ്ങളുടെ കാരണം പോക്കാനും അറിയാം എനിക്ക്. അവൾക്ക് പെട്ടെന്നൊരു മാറ്റം വരണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാന്ന് ഊഹിച്ചാ ഞാൻ. ഡീ, നീ എന്നെ അടിക്കുമല്ലേടി? ഇതിന് നിന്നെ ആ! കീർത്തിക്ക് നേരെ പ്രയാഗ വിരൽ ചൂണ്ടിയതും കീർത്തി അവളുടെ വിരൽ പിടിച്ച് തിരിച്ചൊടിച്ചു. ഡീ, നിന്റെ വായിലുള്ള കേട്ടുനിൽക്കാൻ ഞാൻ പാർവതിയല്ല. നിന്റെ ഈ നാക്ക് പിഴുതെറി എനിക്ക് ഒരു മടിയൂല. കാണൂടി നിനക്ക്. നീ ഒരു കാര്യം കൂടെ ഓർത്തോ, നീയൊക്കെ എന്ത് ചെയ്താലും അതൊന്നും എനിക്ക് ഏൽക്കാൻ പോകുന്നില്ല. പാർവതി എന്ന ആദിദേവനെ സ്വന്തം തന്നെയായിരിക്കും. നീ കാത്തിരുന്നോ? നീ ഇപ്പൊ കാണിച്ചതിന് എന്താ വേണ്ടെന്ന് എനിക്കറിയാം, കേട്ടോടി. പറയുന്നതിനൊപ്പം അവളെ കവിളിൽ കുത്തിപ്പിടിച്ച് പുറകിലേക്ക് തള്ളി. അയ്യോ എന്റെ മോള്! കൃഷ്ണപ്രിയ ഓടിച്ചെന്നു അവളുടെ അടുത്തേക്ക്. ഇറങ്ങിപ്പോടി നാശം പിടിച്ചവളെ. കൃഷ്ണപ്രിയ കീർത്തിയെ നോക്കി പല്ലിറുമിക്കൊണ്ട് പറഞ്ഞു. സൗകര്യമില്ല, എന്നോട് ഇറങ്ങിപ്പോകാൻ പറയാൻ നിങ്ങളാരാ? മര്യാദക്ക് നിങ്ങളിറങ്ങാൻ നോക്ക്, അതാവും നല്ലത്. അവരെ നോക്കി പുച്ഛിച്ചുകൊണ്ട് കീർത്തി മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. കീർത്തി നേരെ ചെന്ന് പാർവതിയുടെ മുറിയിലേക്കാണ്. ആരെ ഇത്ര ഓർത്തിരിക്കാൻ? ആ പാവത്തിന്റെ മനസ്സ് വേദനിപ്പിച്ചു വിട്ടപ്പോ സമാധാനമായ നിനക്ക്? മറ്റുള്ളവർ പറയുന്നിട്ട് അതിനെ വേദനിപ്പിക്കരുത് പാർവതി. നിന്റെ ചെവിയിൽ ഓരോന്ന് ഓതിത്തരുന്നവര് അവർക്ക് നിന്റെ നാശം കാണാൻ ആഗ്രഹിക്കുന്നവരാ. അതുകൂടി നീ ചിന്തിക്കണം. ഇല്ല കീർത്തി, ഞാനിപ്പോ ചിന്തിക്കുന്നതന്നെയാണ് ശരി. എന്ത് ശരിയെന്ന്? ഇപ്പൊ നിന്റെ അച്ഛമ്മയുടെ ആത്മാവ് പോലും വേദനിക്കുന്നുണ്ടാവും. കീർത്തി നിർത്ത്. ഇതാരുടെ വാക്കുകൾ കേട്ടുകൊണ്ട് മാത്രമല്ല, എനിക്കൂടെ ശരിയെന്ന് തോന്നിയതുകൊണ്ടാ. ആ, എന്നാ നീ നിന്റെ ശരിയും പിടിച്ചിരിക്ക്. കീർത്തി ദേഷ്യത്തോടെ പോവാനൊരുങ്ങിയതും വീണ്ടും തിരിഞ്ഞെന്ന് പാർവതിയെ നോക്കി. പിന്നെ നിനക്കനുവദിച്ച് ലീവ് തീർന്നു, മറ്റന്നാ മുതൽ ഓഫീസിൽ പോകണം. നാളെ ഇറങ്ങുമ്പോൾ വിളിക്കാം, ഞാൻ പോവാ. ഇനി ഇവിടെ നിന്നാലേ ഞാൻ പറയുന്ന എനിക്ക് താങ്ങില്ല ചിലപ്പോ. അത്രയും പറഞ്ഞ് കീർത്തി തിരിഞ്ഞടന്നു. ഉള്ളു കീറി മുറിയുന്ന വേദനയോടെ പാർവതി ജനലിലൂടെ പുറത്തേക്ക് മിഴികൾ പായിച്ചു. നാളെ ഓഫീസിൽ ചെല്ലണമെന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിൽ പലത് ഉറപ്പിച്ചുകൊണ്ടിറങ്ങിയതാണ് പാർവതി. റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കാത്തിരിക്കുമ്പോഴും തന്റെ തീരുമാനങ്ങൾ തന്നെയാണ് ശരിയെന്ന് മാത്രമായിരുന്നു പാർവതി. മോളെ പാർവതി, അച്ഛൻ പറയുന്നു. വേണ്ട അച്ഛാ, ഈ കാര്യത്തിൽ എനിക്കിനി മറിച്ചൊന്നും തീരുമാനിക്കില്ല അച്ഛാ. എന്നോടൊന്നും പറയുകയും ചെയ്യരുത്. പാർവതിയുടെ വാക്കുകൾ ഉറച്ചാണെന്ന് അയാൾക്കും തോന്നി. കീർത്തി മാറിയെന്ന് പാർവതിയെ ദേഷ്യത്തോടെ തുറിച്ചു നോക്കി. ട്രിവാൻഡ്രത്തെത്തുന്നവരെ കീർത്തി പാർവതിയോടൊന്നും മിണ്ടിയില്ല. കീർത്തിയുടെ മൗനവും പാർവതിയെ വല്ലാതെ തളർത്തുന്ന പോലെ തോന്നി അവൾക്ക്. രാവിലെ പതിവ് പോലെ എണീറ്റ് നേരെ ഓഫീസിലേക്ക് പോകാനൊരുങ്ങി പാർവതി. ഓഫീസിലെത്തിയ പാർവതി മാനേജറുടെ അടുത്തേക്ക് ചെന്ന് നാരായണ സാർ പാർവതിയുടെ വിശേഷങ്ങളെല്ലാം തിരക്കി അവളെ ഒന്ന് ആശ്വസിപ്പിക്കുകയും ചെയ്തു. അവിടെ നിന്ന് റിസൈൻ ലെറ്റർ തയ്യാറാക്കി അതുമെടുത്ത് പുറത്തിറങ്ങി. കീർത്തി ഒരു നോവോടെ നോക്കി അവളെ. പാർവതി, വേണോടാ ഇത്? നീ റിസൈൻ ചെയ്തു പോയാലും ആദി സാറ് നിന്നെ. കീർത്തി പ്ലീസ്, വേണ്ട, ഇനിയൊരു സംസാരം വേണ്ട.
കൈ ഉയർത്തി കീർത്തിയോടായി പറഞ്ഞുകൊണ്ട് പാർവതി റിസൈൻ ലെറ്ററുമായി ആദിയുടെ ക്യാബിനിലേക്ക് നടന്നു. ആദിയുടെ ക്യാബിന് മുമ്പിലെത്തിയതും പാർവതി മനസ്സൊന്ന് ശാന്തമാക്കിയ ശേഷം പെർമിഷൻ വാങ്ങി അകത്തേക്ക് കയറി. ലാപ്ടോപ്പിൽ നോക്കി നിൽക്കുന്നവന്റെ മുഖത്തെ ഗൗരവഭാവം കണ്ടതും ഒരു നിമിഷം ഒന്ന് ആഞ്ഞു ശ്വാസം എടുത്ത് അവന്റെ അടുത്തേക്ക് നടന്നു. തന്റെ അടുത്ത് വന്ന് നിൽക്കുന്ന പാർവതിയെ കണ്ടെങ്കിലും കാണാത്ത ഭാവത്തോടെ ലാപ്ടോപ്പിലേക്ക് തന്നെ മിഴികൾ നട്ടു നിന്നു ആദി. ആദിയെ ഒന്ന് നോക്കിക്കൊണ്ട് സർ അല്പം പതിഞ്ഞ സ്വരത്തിലാണെങ്കിലും വിളിച്ചു പാർവതി. പെട്ടെന്ന് അവളിൽ നിന്ന് കേട്ട വിളിയിൽ അവന്റെ ഞാടി ഞരമ്പുകൾ ദേഷ്യം നുരഞ്ഞ് കയറി. എങ്കിലും അവയൊന്ന് ശാന്തമായിക്കൊണ്ട് പതിയെ അവളിലേക്ക് ഉറ്റുനോക്കി ആദി. അവന്റെ നോട്ടത്തിൽ തെളിഞ്ഞു കാണുന്ന അവന്റെ കോപത്തെ കണ്ടെങ്കിലും പതിയെ മിഴികൾ അവനിൽ നിന്നും മാറ്റിക്കൊണ്ട് അവന് നേരെ കയ്യിലുണ്ടായിരുന്ന റിസൈൻ ലെറ്റർ നീട്ടി പാർവതി. നെറ്റി വിളിച്ച സംശയത്തോടെ അതിലേക്കും പാർവതിയെ ഉറ്റുനോക്കിക്കൊണ്ട് തനിക്ക് നേരെ നീട്ടിയ പേപ്പർ വാങ്ങി അവൻ സംശയത്തോടെ അതിലൂടെ കണ്ണോടിച്ച ആദി മുഷ്ടിയുരുട്ടി ചെയറിൽ നിന്നും ചാടി എണീറ്റു. What happen Parvathy? You don't know what the outcome will be? അറിയാം, എന്തിനായാലും അത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്കിനി ജോലി തുടരാനാവില്ല. ഓക്കെ പാർവതി, ഞാൻ നിന്നെ നിർബന്ധിക്കുന്നില്ല. ബട്ട് നീ ഞാനും തമ്മിലുള്ളത് എന്ത്? ഒന്നുമില്ല. Parvathy, what are you talking? ഞാൻ നിന്റെ ആരുമല്ലെന്നോ? എന്നാ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറ പാർവതി, ഞാൻ നിനക്ക് ആരുമല്ലെന്നോ? പാർവതിയുടെ മിഴികൾ പുറത്തേക്ക് ഒഴുകാൻ വിതുമ്പിയെങ്കിലും അതിനെ പിടിച്ചിർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി പാർവതി. സാറ് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, എനിക്ക് പോണം, ഇനി എന്നെ കാണാൻ ശ്രമിക്കരുത്. അത്രയും പറഞ്ഞ് തിരിഞ്ഞടക്കാൻ ഒരുങ്ങിയതും ആദിയോടെ കൈകൾ പിടിച്ചു ചുമരിലേക്ക് ചേർത്ത് നിർത്തി. ഇല്ല പാർവതി, ഓരോ അന്ധവിശ്വാസങ്ങളുടെ പേരിലും നിന്നെന്നിൽ നിന്ന് അകന്നു പോകാൻ അനുവദിക്കില്ല ഞാൻ. നീ എത്രയൊക്കെ അകന്നു പോകാൻ ശ്രമിച്ചാലും നിന്റെ ഈ കണ്ണുകൾ എനിക്ക് കാണാം പാർവതി, എന്നോടുള്ള നിന്റെ പ്രണയം. ആദിയുടെ വാക്കുകൾ തന്റെ മനസ്സിനെ പിടിച്ചിർത്താൻ കഴിയില്ലെന്ന് തോന്നിയതും പാർവതി തന്റെ ഇരുകണ്ണുകൾ ഇറുകെ അടച്ചു. വിട് സാർ, കൈയെടുക്ക്. തന്റെ കൈകൾ തട്ടിക്കുടഞ്ഞ് പറയുന്നവളെ ആദി നോവോടെ നോക്കി. Parvathy, stop it. Call me ദേവേട്ടാ. നീ എന്നെ അതല്ലേ പാർവതി വിളിച്ചിരുന്നത്? ഒന്ന് നിർത്തുന്നുണ്ടോ? ആദിയുടെ വാക്കുകളിൽ പാർവതി അവനെ പുറകോട്ട് തള്ളി ഉറക്കെ അലറി. സാറിനെന്നാ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, എന്നെ വിട്ടേക്ക്, ഇനി എന്റെ മുമ്പിലേക്ക് ഒരിക്കൽ പോലും വന്നു പോകരുത്. ആദിയുടെ കണ്ണുകളിൽ പടരുന്ന നനവ് കണ്ടതും പാർവതി പിടിച്ചു നിൽക്കാനായില്ല. നിലത്ത് വീണ തന്റെ ബാഗ് എടുത്ത് പുറത്തേക്ക് പോകാൻ ഒരുങ്ങിയതും. 1 മിനിറ്റ് പാർവതി, ഇനി നീ എന്നെ കാണാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ഇനി ഒരിക്കലും ഈ ആദിദേവ് നിന്റെ മുമ്പിൽ വരില്ല. ഇവിടെ നിന്ന് നീ ഇറങ്ങുന്ന നിമിഷം നിന്റെ മനസ്സിൽ ഞാൻ മരിച്ചിരിക്കണം. ആദിയുടെ വാക്കുകൾ തന്റെ ഹൃദയത്തിൽ കൂരം പോലെ തറഞ്ഞു പാർവതി. തന്റെ കയ്യിലെ ബാഗ് നിലത്തേക്ക് ഊർന്നു വീഴുന്ന പോലും പാർവതി അറിഞ്ഞിരുന്നില്ല. ആദി അവിടെ പുറകിൽ യാതൊരു ഭാവമാറ്റവുമില്ലാതെ നിന്നു. പോവാൻ പാർവതി, നിനക്ക് എന്നേക്കുമായി നിന്നിൽ ഈ ആദിദേവ് മരിച്ചെന്ന് ഉറപ്പാണെങ്കിൽ മാത്രം തടയില്ല ഞാൻ. ഒരു നിമിഷം അവന്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരയാൻ തോന്നി അവൾക്ക്. അപ്പോഴും പ്രയാഗയുടെ വാക്കുകൾ കാതിൽ അലയടിക്കും പോലെ തോന്നി. അടുത്ത തന്നെ ഏറെ സ്നേഹിക്കുന്ന തന്റെ ദേവേട്ടന്റെ മരണമായിരിക്കും. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് പാർവതി തന്റെ ബാഗെടുത്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. തന്നിലേക്കൊരു നോട്ടം പോലും നൽകാതെ ഇറങ്ങിപ്പോകുന്നവളെ കണ്ട് ആദ്യമായി ആദിദേവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കയ്യിലുണ്ടായിരുന്ന ഫോൺ നിലത്തേക്ക് ആഞ്ഞെറിഞ്ഞ് ഒരു ഭ്രാന്തനെ പോലെ എല്ലാം വലിച്ചെറിഞ്ഞു അവൻ. അലറിക്കൊണ്ട് മുടിയിൽ കൈകൾ കോർത്ത് വലിക്കുമ്പോഴും അവന്റെ കണ്ണുകൾ ചുവന്ന് തുടുത്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.